ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. കൂടെ തന്നെ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പത്തിരിയാണ്. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ആദ്യം തന്നെ ചെമ്പട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തളിച്ചപ്പോൾ പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായക്കുള്ള വെള്ളം കുറച്ച് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്യാസിൽ. അതിലേക്ക് പൊടി ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പിന്നെ ഇതാ പത്തിരിപ്പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേഗം ചൂടാറുന്നതിന് മുമ്പ് തന്നെ തട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് ഉമ്മ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും മാത്രമാണെങ്കിൽ എന്തായാലും ഞങ്ങൾ എന്തെങ്കിലും ദോശ അങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്നാൾ വെച്ച മത്തൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ എടുത്ത് വെച്ചത്. അത് ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേഗം കട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ പോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് സാധാ പോലെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ മത്തനൊക്കെ മുറിച്ചെടുത്തു കേട്ടോ. കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ മത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ. പിന്നെ മത്തന് തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ. പിന്നെ ഇതാ ഉമ്മ വേഗം നമ്മൾ പത്തിരിപ്പൊടി കുഴച്ചെടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് ഇതാ കൊണ്ടുപോകാനുള്ള ചോറും കാര്യങ്ങളൊക്കെ വേഗം വെച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ
ഏകദേശം അരിയൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ എന്താ ഞാൻ കാലിച്ചായും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പത്തിരി കാര്യങ്ങൾ ചുടുന്നുണ്ട്. പിന്നെ കറിയൊക്കെ നമ്മൾ വേവിച്ചെടുത്തു കേട്ടോ. ഇനി അത് വറവിടാനുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ചെറിക്ക് മീൻ പൊരിച്ചതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇതാ അതൊക്കെ ചുട്ടെടുക്കുകയാണ്. പിന്നെ പത്തിരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കണം. പിന്നെ ഇതാ ഞാൻ ചോറൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഏതായാലും കുറച്ച് നേരത്തെ തന്നെ പണികളൊക്കെ ഒരുക്കിയിട്ട് എനിക്ക് ഇന്ന് ഇൻ്റർവ്യൂക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാത്രം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നാണ്. കാരണം മോളിപ്പോൾ ചെറുതാണല്ലോ. അപ്പോൾ ഒന്ന് മോളൊന്ന് ഒരു 2-3 വയസ്സായി കഴിഞ്ഞാലേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ഉണ്ടാകുമ്പോൾ അറ്റൻഡ് ചെയ്താൽ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. പിന്നെ എന്താ മീനൊക്കെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ പത്തിരിയൊക്കെ പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മത്തൻ കറി കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കറി ഈ കുക്കറിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വേറൊരു പാത്രത്തിൽ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ നമുക്ക് സ്ഥലമെനക്കേട് തോന്നില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും കുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേഗം വേറെ സ്ഥലത്തേക്ക് മാറ്റിയാൽ അതൊരു ഇതാവും കേട്ടോ. പിന്നെ ഇതാ അത് കഴിഞ്ഞപ്പം ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് പാത്രത്തിൽ ആക്കുകയാണ്. അപ്പോൾ ചോറും പിന്നെ നമ്മൾ കറിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ പൊരിച്ചതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരാൾ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു,
ഇത്താൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റേത് SSLC +2, പിന്നെ ഞാൻ DMLT കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കൗൺസിലറാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ KG സെക്ഷനിൽ ടീച്ചറായിട്ട് എന്താ പറയുക ഇത് കഴിഞ്ഞിട്ടുണ്ട്, എക്സാമൊക്കെ കഴിഞ്ഞു ഇറങ്ങിയിട്ടുണ്ട്. ഇനി ടീച്ചറായിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്, അത് ഞാൻ ഒന്നാമത് DMLT അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് പോയതല്ല. പിന്നെ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഏതേ കാലം കഴിയുകയാണെങ്കിൽ ഞാനത് എന്തായാലും വർക്ക് ചെയ്യാൻ പോകും കേട്ടോ. പിന്നെ എന്താ ചിക്കൻ കറി പിന്നെ പത്തിരിയും ഒക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. പിന്നെ ഇതാ ഞാനും ഞൈനും ഉമ്മയും കൂടിയും കൂടിയിട്ടാണ് കേട്ടോ ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നത്. അത് കഴിഞ്ഞപ്പം വേഗം വന്നിട്ട് നമ്മൾ കിടന്നിട്ടുള്ള ആ ഒരു ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അവരൊക്കെ എണീറ്റ് കഴിഞ്ഞ് ഒന്ന് എന്താ പറയുക അവരൊക്കെ ഒന്ന് പറഞ്ഞയച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ കഴിയുള്ളൂ കേട്ടോ.
കടന്നെണീക്കുന്ന സമയത്ത് തന്നെ മടക്കി വെക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. കാരണം മക്കളൊക്കെ കിടക്കുകയായിരിക്കും, അപ്പോൾ കഴിയൂല. അപ്പോൾ പിന്നെ മടക്കി വെക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാ അതൊക്കെ മടക്കി വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ വേഗം വന്നിട്ട് നമ്മുടെ അകവും കൊലായും എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വാരിയെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ ഒരു ദിവസം വീട്ടിലില്ലെങ്കിൽ വീട്ടിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ അടിച്ചു വാരാണ്. അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളുണ്ട്. പിന്നെ മക്കളുള്ള വീട്ടിൽ പറയും വേണ്ട, കടലാസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ കൂടിയാണല്ലോ, അപ്പോൾ ബുക്കെടുത്ത് കളി കുറച്ച് കൂടുതലാണ് കേട്ടോ. കളിക്കാൻ വേണ്ടിയിട്ട് വരെ ബുക്ക് എടുക്കാറുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കുന്നുണ്ട്.
എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക്
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെന്തായാലും നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ അടിച്ചുവാരലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇൻ്റർവ്യൂക്ക് പോകുന്നത്. പിന്നെ ഇതാ ഇൻ്റർവ്യൂക്ക് പോയപ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാൻ ആയ ആ ഒരു ടൈമിൽ ഇങ്ങനെ ടെൻഷൻ കൂടി കൂടി വരും കേട്ടോ.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്.
അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you.